കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്ന വനിതകൾക്കും പുരുഷന്മാർക്കും പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനും കൂടി ഇപ്പോൾ സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മുഴുവൻ വിവരങ്ങളുമാണ് ഈ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. പരമാവധി വേഗത്തിൽ ഇത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. വന്നിട്ടുള്ള റിക്രൂട്ട്മെൻറ്റിൻ്റെ കംപ്ലീറ്റ് വിവരങ്ങൾ എന്താണെന്ന് നോക്കാം. കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുള്ളത്. 15/6/2024 ഗസറ്റഡിൽ ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതിയായിട്ട് പറഞ്ഞിട്ടുള്ളത് ഏകദേശം 17/7/2024 വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതായിരിക്കും. അതായത് ജൂലൈ മാസം ഏകദേശം 17 വരെ ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാം. 126/2024 എന്നുള്ള കാറ്റഗറി നമ്പറിലൂടെ കേരള PSCൻ്റെ വെബ്സൈറ്റിൽ നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തവരാണെങ്കിൽ, ഇനി പറയാൻ പോകുന്ന യോഗ്യത നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളുടെ വൺ ടൈം പ്രൊഫൈലിൽ കയറി നിങ്ങൾക്ക് ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. അപ്ലൈ ചെയ്യേണ്ട രീതി എന്ന് പറയുന്നത് PSCൻ്റെ വെബ്സൈറ്റിൽ കയറുക, ഈ ഒരു കാറ്റഗറി നമ്പർ എന്റർ ചെയ്താൽ യോഗ്യതയുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ കേരള വാട്ടർ അതോറിറ്റിയിലേക്ക് അസിസ്റ്റൻറ്റ് എഞ്ചിനീയർ ഇലക്ട്രിക്കൽ തസ്തികയിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റാണ് ക്ഷണിച്ചിട്ടുള്ളത്. ഏകദേശം 53,900 രൂപ വരെ ശമ്പളം ലഭിക്കുന്ന പോസ്റ്റാണിത്. 3 ഒഴിവുകളാണ് നിലവിൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. വേക്കൻസിൻ്റെ കാര്യം നോക്കി നിങ്ങൾ അപേക്ഷിക്കാതിരിക്കേണ്ട, യോഗ്യതയുണ്ടെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യുക. Method of appointment direct recruitment ആയതുകൊണ്ട് തന്നെ എലിജിബിൾ ആയിട്ടുള്ള വനിതകൾക്കും പുരുഷന്മാർക്കും തന്നെ ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അതായത് എല്ലാവർക്കും അപേക്ഷിക്കാം. 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയാണ് പ്രായപരിധി. 2/1/1988-നും 1/1/2006-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാം. എങ്കിലും SC STക്ക് 5 വർഷത്തെയും OBC ഉദ്യോഗാർത്ഥികൾക്ക് 3 വർഷത്തെയും പ്രായത്തിലിളവ് നൽകപ്പെടുന്നതാണ്. അപേക്ഷിക്കേണ്ട വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത് BTech degree in electrical അല്ലെങ്കിൽ electrical and electronics engineer or equivalent from UGC recognised university അല്ലെങ്കിൽ national institute established by central government or institute established by Kerala ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഒന്നിക്ക് ഒരു നോർമൽ BTech electrical degree ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ electrical and electronics engineering degree ഉള്ളവർക്കും അപ്ലൈ ചെയ്യാം. UGC അല്ല സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെയോ അല്ലെങ്കിൽ കേരള ഗവൺമെൻറ്റിൻ്റെയോ അപ്രൂവലുള്ള ഡിഗ്രിയാണ് ചോദിക്കുന്നത്.
Or section A or B examination complete ചെയ്തവർക്കും, മേൽപ്പറഞ്ഞ യോഗ്യതയില്ലെങ്കിൽ section A or B examination complete ചെയ്തവർക്കും പാസ്സായവർക്കും അപേക്ഷിക്കാൻ സാധിക്കുന്നതാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ മാക്സിമം യോഗ്യതയുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.